ഹലോ, എല്ലാവർക്കും Adukkala.comലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് pazhamporiയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ഫ്ലഫി ആയിട്ടുള്ള ഒരു pazhamporiയുടെ റെസിപ്പിയാണ്. ഗോതമ്പ് പൊടി കൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. നല്ല പഴുത്ത 3 നേന്ത്രപ്പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ആദ്യം ഇതിന് വേണ്ടിയിട്ടുള്ള മാവ് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. 250 ml കപ്പിന് ഒരു കപ്പ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദയിലോ കടലമാവിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് 1/4 കപ്പ് അരിപ്പൊടിയാണ്. വറുത്ത അരിപ്പൊടി ആയാലും വറുക്കാത്ത അരിപ്പൊടി ആയാലും കുഴപ്പമില്ല. പത്തിരിയുടെ ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടി. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ്. 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഒരു 1/4 ടീസ്പൂണോളം സോഡാപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. നമ്മളത് ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, അതുകൊണ്ടാണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തൈരാണ്. ഞാനിവിടെ 1/2 കപ്പ് തൈരെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല ഫ്ലഫി ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ pazhampori കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് 1/2 കപ്പ് തൈര്, അങ്ങനെ ശ്രദ്ധിച്ചിട്ടെടുക്കണം. തൈര് ചേർക്കുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും, നല്ല ഫ്ലഫി ആയിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് പോലുള്ള ഒരു pazhamporiയുടെ ടെക്സ്ചറാവും നമുക്ക് കിട്ടുക. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. കട്ടയൊന്നുമില്ലാതെ നല്ലോണം മിക്സ് ചെയ്തിട്ടെടുക്കാം. വെള്ളം കുറവാന്ന് തോന്നിയപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂണോളം വെള്ളം വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ കറക്റ്റ് പരുവത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ pazhamporiയുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാവ് നല്ല ലൂസാവരുത് കേട്ടോ. മാവ് ലൂസായി പോയാൽ നമ്മുടെ pazhampori ശരിയാവില്ല. അതാ ഇതുപോലെ ആയിരിക്കണം ഇതിൻ്റെ കൺസിസ്റ്റൻസി. നമ്മൾ സ്പൂൺ കൊണ്ട് എടുക്കുമ്പോൾ സ്പൂണിൻ്റെ ബാക്ക് ഭാഗം ഇങ്ങനെ മാവ് ഒട്ടി നിൽക്കുന്ന പരുവത്തിലായിരിക്കണം കേട്ടോ.
ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മുടെ പഴം റെഡിയാക്കി എടുക്കണം. നല്ല പഴുത്ത പഴം എടുക്കാൻ ശ്രദ്ധിക്കണം, എങ്കിലേ ഉള്ളൂ നമ്മുടെ pazhampori നല്ല മധുരം ഉണ്ടായിരിക്കുക. ഞാനിവിടെ ഒരു പഴം രണ്ടായിട്ടാണ് കഷ്ണങ്ങളാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടും ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഞാനിവിടെ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഇതങ്ങനെ ചെയ്യുന്നത്. സാധാരണ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് പൊരിച്ചെടുക്കാറ്. ചെറിയതാകുമ്പോൾ നമുക്ക് എണ്ണ കുറവായിട്ട് ഉപയോഗിക്കാം, അതിനനുസരിച്ചുള്ള ചട്ടിയിൽ ഫ്രൈ ആക്കി എടുക്കുകയും ചെയ്യാം. അങ്ങനെ 3 പഴവും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അതിനുവേണ്ടി ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലോണം ചൂടായോന്ന് ഇതുപോലെ ഇത്തിരി മാവിതിലേക്ക് ഉറ്റിച്ചു കൊടുത്തിട്ട് നോക്കണം. നല്ലോണം എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പൊങ്ങി വരും കേട്ടോ. മാവ് നമ്മൾ ഉറ്റിച്ചു കൊടുത്ത മാവ് ഇതുപോലെ പൊങ്ങി വരും. അത് നമുക്ക് ആ എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ അത് അതിൻ്റെ അകത്തിരുന്ന് കരിഞ്ഞു പോവും. ഇനി നമുക്ക് pazhampori ഉണ്ടാക്കി തുടങ്ങാം. കട്ട് ചെയ്ത് വെച്ച പഴത്തിൻ്റെ ഓരോ പീസും ഇതുപോലെ മാവിലേക്ക് ഇട്ടിട്ട് അതിൽ മാവ് മുക്കിയെടുക്കണം. സ്പൂൺ കൊണ്ട് ഇങ്ങനെ മേളിൽ കൂടെ ഒഴിച്ചു കൊടുത്താലും മതി, കൈ കൊണ്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ സ്പൂൺ കൊണ്ടാണ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എണ്ണയിലിട്ട ശേഷം ദാ സ്പൂൺ കൊണ്ട് ഇതുപോലെ ഇങ്ങനെ പഴത്തിൻ്റെ മുകളിലേക്ക് എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പം പിന്നെ അത് ആ മുകൾ ഭാഗം ഇങ്ങനെ പൊങ്ങി വന്നോളും. ഇതിലേറെ എണ്ണ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കട്ടെ, വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത്ര എണ്ണ എടുത്തിട്ടുള്ളത്. എന്നിട്ടിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത്ര എണ്ണയിലും ഇത് നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. ഞാൻ ഒരുപാട് എണ്ണ എടുത്തത് നന്നായിട്ട് അതിൽ മുങ്ങിക്കിടക്കും. പക്ഷേ ഇങ്ങനെ ഫ്രൈ ആക്കി എടുത്താലും കുഴപ്പമൊന്നുമില്ല, നല്ലോണം ഫ്ലഫി ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് തന്നെ എണ്ണ ഒരുപാട്, ഈ എണ്ണ അത്രയും വേസ്റ്റായി പോയിട്ടുണ്ട്. കാരണം പിന്നീട് നമ്മളത് ഉപയോഗിക്കില്ല. അപ്പോൾ പിന്നെ എണ്ണയൊക്കെ എടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ടെടുക്കുക. ഇതൊക്കെ നമുക്കിതിൽ നിന്ന് മെല്ലെ ഒഴിവാക്കാം കേട്ടോ, ഇല്ലെങ്കിൽ അതൊക്കെ അതിൽ കിടന്നിട്ട് കരിഞ്ഞു പോവും. ഞാനിത് ഓരോന്നോരോന്നായിട്ടാണ് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഒന്നിച്ചിട്ടാൽ ഒട്ടിപ്പിടിക്കുമെന്ന് കരുതിയിട്ടാണ്. ഇതിപ്പോൾ നമ്മുടെ pazhampori ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കാം. നല്ലോണം എണ്ണ കുടിക്കില്ല, അരിപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് കേട്ടോ. അതുകൊണ്ട് എണ്ണ അതേപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ അടുത്തതും നമുക്കിതേപോലെ ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട ഉടനെ തന്നെ മറിച്ചിടരുത് കേട്ടോ. അങ്ങനെ ചെയ്താൽ മാവെല്ലാം ചട്ടിയിൽ ഒട്ടിപ്പിടിക്കും. അത് കുറച്ച് നേരം അവിടെ കിടന്നിട്ട് ഒന്നിങ്ങനെ മറിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമുക്കെല്ലാ പഴവും പൊരിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ അടിപൊളി pazhampori ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്നത് പോലെ തന്നെ നല്ല ഫ്ലഫി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടണേ. അപ്പോഴുള്ളൂ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരിക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.